ഇന്ന് നമുക്ക് വീണ്ടും രാഹുൽ മാങ്കൂട്ടം ഉയർത്തിവിട്ട കോൺഗ്രസിലുണ്ടാക്കിയ കലാപങ്ങളെക്കുറിച്ച് ഒരിക്കൽ കൂടി ചർച്ച ചെയ്യേണ്ടി വന്നിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടം ഉയർത്തിവിട്ട കൊടുങ്കാറ്റ് ആരെയാണ് അവിടെ അടിപതറാതെ നിന്ന ഒരാളുണ്ട്. പലരും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അസ്തിത്വത്തെ, വ്യക്തിത്വത്തെ എല്ലാം പണയം വെച്ച് അല്ലെങ്കിൽ ആ വിമർശനത്തിന് മാർക്കറ്റിൽ വിമർശിക്കാൻ വേണ്ടി എറിഞ്ഞു കൊടുത്തിട്ട് VD Satheesan ഒരു നിലപാടെടുത്തു. ആ നിലപാട് സതീശൻ എന്തുകൊണ്ടാണ് എടുത്തതെന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നമുണ്ടായപ്പോൾ സതീശന് സത്യത്തിൽ പല കാര്യങ്ങളും അറിയാമായിരുന്നു എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും സതീശൻ അറിയാമായിരുന്നു. പക്ഷേ സതീശനായിട്ട് ഉച്ചിവെച്ച കൈകൊണ്ട് ഉദയക്രിയ ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ മൗനം പാലിച്ചത്. പക്ഷേ ആ മൗനം മാങ്കൂട്ടവും മാങ്കൂട്ടത്തിൻ്റെ സൈബർ സേനയും സമർത്ഥമായിട്ട് സതീശൻ്റെ മൗനത്തെ കാര്യമായി തന്നെ കുത്തിനോവിച്ചു, മുതലെടുക്കാൻ നോക്കി. സതീശൻ്റെ മൗനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം സതീശൻ നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റുണ്ട്. കേരളം മുഴുവൻ ഇളകി വന്നാലും അറബിക്കടൽ ആർത്തിരമ്പി കയറി വന്നാലും എൻ്റെ നിലപാടിൽ മാറ്റമില്ല. അത് നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ, എൻ്റെ ബോധ്യപ്പെടലിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്ത നിലപാടാണ് എന്ന് VD Satheesan പറയുകയും ആ നിലപാടിനനുസൃതമായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള കുറവുകൾ ഒന്നൊന്നായി പുറത്തു വരികയും ചെയ്യുകയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ഡിഫെൻഡ് ചെയ്യാൻ സതീശൻ പോയില്ല എന്ന് മാത്രമല്ല, ഇതിൽ കോൺഗ്രസ് ഇടപെടരുത്, കോൺഗ്രസിൻ്റെ കൈ ഈ വിഷയത്തിൽ ഇടപെട്ട് കൈ പൊള്ളിക്കരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഇന്ന് കോൺഗ്രസ്സിന് അല്ലെ കോൺഗ്രസ്സുകാർക്ക് സമൂഹ മധ്യത്തിൽ അന്തസ്സായി തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നത് സതീശൻ്റെ ആ നിലപാടായിരുന്നു. സതീശനെ കല്ലെറിഞ്ഞവരിപ്പോൾ ഒരു പൂമാലയെങ്കിലും ഇടിക്കാൻ തയ്യാറാകണം. സതീശൻ്റെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച് യോജിക്കുന്ന ആളല്ല. സതീശൻ്റെ പിണറായി വിജയനോടുള്ള ഒരു എന്നാ പറയുന്നത് മൃദു ഹിന്ദുസം എന്നൊക്കെ പറയുന്ന മൃദു പിണറായിസം ഇഷ്ടപ്പെടാത്ത ആളാണ് ഞാൻ. പക്ഷേ ഈ വിഷയത്തിൽ സതീശൻ പറഞ്ഞത് സത്യമാണ് എന്ന് തെളിയുമ്പോൾ, അല്ലെ തെളിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, തെളിയാനുള്ള സാധ്യതയുള്ളപ്പോൾ തീർച്ചയായിട്ടും സതീശൻ്റെ വളർച്ച ഇത് സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇനി രണ്ടാമതൊന്നുകൂടെ പറയാം. സതീശൻ രാഹുൽ മാങ്കൂട്ടം ഉയർത്തിവിട്ട കൊടുങ്കാറ്റിൽ ഈ വിവാദങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന രാഷ്ട്രീയ നേതാവ് VD സതീശനാണ്.
കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാന്ന് ചോദിച്ചാൽ ഒരു 10 പേരുടെ പേരെങ്കിലും പറയാൻ ഇവിടെ എല്ലാവരും പത്രക്കാരും റെഡിയായിരുന്നു, ഓരോരുത്തർ ഓരോരുത്തർ റെഡിയായിരുന്നു. VD സതീശൻ്റെ പേര് പറയാം, രമേശ് ചെന്നിത്തലയുടെ പേര് പറയാം, ശശി തരൂരിൻ്റെ പേര് പറയാം, K സുധാകരൻ്റെ പേര് പറയാം, അടൂർ പ്രകാശിൻ്റെ പേര് പറയാം. ഇങ്ങനെ പലരുടെ പേര് പറയാൻ മാത്രമുള്ള ഒരു ഡസൻ പേരെങ്കിലും കോൺഗ്രസ്സിലുണ്ടായിരുന്നു. ആരാണ് മുഖ്യമന്ത്രി, ആരാണ് നേതാവ് എന്നുള്ള തർക്കത്തിന് ഇവിടെ പരിഹാരം കിട്ടുകയാണ്. സതീശൻ അജയ്യനായ നേതാവുമാണ്. സതീശൻ്റെ വളർച്ച ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്, അല്ലെ പേടിക്കുന്നത് ആരായിരിക്കും? CPM ആയിരിക്കും. സതീശൻ്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് CPM ആയിരിക്കും. കാരണം സതീശനെതിരായി സംസാരിക്കുമ്പോൾ, അല്ലെ ഇതുവരെ സതീശനെ കുരിശേക്കേറ്റാൻ നടന്നിരുന്നവർക്ക് ഇന്ന് നാളെ സതീശന് ജയ് വിളിക്കേണ്ടി വരുന്നു. ഇന്നലെ തന്നെ ചാനലുകളുടെ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ സതീശന് മാർക്ക് കൊടുത്തു തുടങ്ങി. ഒന്നുമല്ല, മുഴുവൻ മാർക്കും കൊടുക്കുന്നവരുണ്ട്, അതിനേക്കാൾ കൂടുതൽ കൊടുക്കുന്നവരുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് പറ്റിയ പാളിച്ചകളെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല. പക്ഷേ അത്തരം നിലപാടെടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പ്രശ്നമുണ്ടായാൽ അത്തരം നിലപാടെടുക്കാൻ പറ്റുന്ന നേതാക്കന്മാരാരുണ്ട്? ഏത് പാർട്ടിയിലുണ്ട്? സത്യസന്ധമായി നിലപാടെടുക്കാൻ പറ്റുന്ന ഏത് പാർട്ടിയിലുണ്ട്? സതീശൻ്റെ കുഴപ്പമല്ല. സതീശൻ ഈ വിഷയം കാണുകയും ഗൗരവത്തോടെ കഴിഞ്ഞപ്പോൾ ഇതിനേക്കാൾ ഇതുപോലെ സമാനമായ മറ്റ് വിഷയങ്ങളുണ്ട്, പക്ഷേ ഇത്രയും ഗൗരവമേറിയതല്ല എന്ന് സതീശന് എന്തോ കൊണ്ട് തോന്നിയിട്ടുണ്ട്, കാര്യങ്ങൾ കൊണ്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം സതീശൻ രാഹുലിനെതിരായിട്ട് ഇത്ര കർക്കശമായ നിലപാടെടുത്തത്. ഇന്നലെ ഷാഫിക്ക് പോലും സംസാരത്തിൻ്റെ ടോൺ ഡൗൺ ചെയ്യേണ്ടി വന്നു. എന്താ കാരണം? എന്താ ഷാഫിക്കും അറിയാൻ മേലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ രാഹുലിൻ്റെ കാര്യങ്ങളിൽ ഉണ്ടായിരിക്കാം. രാഹുൽ ആരോടെങ്കിലും ഈ കാര്യങ്ങൾ കോൺഗ്രസിൽ തുറന്ന് പറഞ്ഞിട്ടുണ്ടോ? ആരോടെങ്കിലും എനിക്ക് ഇങ്ങനെ അബദ്ധം പറ്റി, അല്ല ഞാൻ തെറ്റുപറ്റി, അബദ്ധം പറ്റി എന്ന് പറയുന്നത് ശരിയല്ല, തെറ്റുപറ്റി, ഞാനത് തിരുത്താൻ തയ്യാറാണ്, എങ്ങനെയാണ് തിരുത്തേണ്ടതെന്ന് എനിക്കറിയത്തില്ല, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് കോൺഗ്രസിൻ്റെ സീനിയർ ലീഡേഴ്സിനോട് രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചിട്ടുണ്ടോ? അങ്ങനെ സംസാരിക്കാത്തടത്തോളം കാലം ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ബാധ്യതയില്ലാത്ത വന്നു കോൺഗ്രസിന് തള്ളിപ്പറയാൻ പറ്റി. ഇനി മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലായിരുന്നെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഇഷ്യൂ ഇല്ലായിരുന്നെങ്കിൽ പിണറായി വിജയനും MV ഗോവിന്ദനും എന്താണ് സംസാരിക്കാനുള്ളത് കോൺഗ്രസ്സിന്? ആലോചിച്ച് നോക്കാം. ഇനി അടുത്തത് അതിൻ്റെ രണ്ടാം ഘട്ടം, രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ വൃത്തികേട് ചെയ്തു, കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് കോൺഗ്രസ്സുകാരെല്ലാം വൃത്തികേട്, കോൺഗ്രസ്സിന് ആരും വോട്ട് ചെയ്യരുത് എന്നുള്ള സമീപനം എടുക്കുകയും കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തണം, ഈ കോൺഗ്രസ്സിന് ആര് വോട്ട് ചെയ്യും എന്നുള്ള ചോദ്യം ചോദിക്കുന്നവരോട് ഒറ്റ ചോദ്യം, കോൺഗ്രസ്സിന് വോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ആർക്കാ വോട്ട് ചെയ്യണ്ടേ? കോൺഗ്രസ്സിന് വോട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം? നോട്ടയ്ക്ക് വോട്ട് ചെയ്യണോ? നോട്ടയ്ക്കാണോ വോട്ട് ചെയ്യേണ്ടത്? അതോ ഏതെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണോ? അതോ നോട്ട് അസാധുവാക്കണോ?
പല ചോദ്യങ്ങളും മുമ്പിലുണ്ട്. പക്ഷേ കോൺഗ്രസിന് വോട്ട് ചെയ്യില്ലെങ്കിൽ നിങ്ങൾ പിണറായി വിജയന്, രാഹുലിനെ 7 ദിവസം അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിച്ച പിണറായി വിജയൻ, അങ്ങനെ തന്നെ പറയാം, 7 ദിവസമായിട്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ഇത്ര അറിയപ്പെടുന്ന ആളിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, വിദേശത്തേക്കൊന്നും കടന്നിട്ടില്ല. പിണറായി വിജയൻ്റെ അടുത്ത സുഹൃത്തുക്കളുടെ കൂട്ട് സ്വർണ്ണക്കടത്ത് UAE കൗൺസിലിൽ പോലെ പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് പറയുന്നത്. ഏതൊക്കെ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചെന്നൊക്കെ ജനം അറിയണം. ഒത്തിരി കാര്യങ്ങൾ അറിയാനുണ്ട്. ഇതിലാരൊക്കെ പ്രതിയാകും, എന്തൊക്കെ പ്രതിയാകും, ഇനി അന്വേഷണം വരുന്തോറും ഈ വിഷയം രാഹുലും കാര്യങ്ങൾക്ക് തുറന്നു പറയാൻ നിർബന്ധിതനാകും. ആ തുറന്നു പറച്ചിൽ ചിലപ്പോൾ എതിർചേരിയിലേക്കും ചെന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. എതിർചേരിയിലും ചെല്ലാം. രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. രാഹുലിൻ്റെ രാഷ്ട്രീയ നിലപാടിനല്ല സപ്പോർട്ട് ചെയ്യുന്നത്. വ്യക്തിപരമായി രാഹുൽ ക്രൂശിക്കപ്പെടുന്നു, രാഹുൽ മാത്രം ക്രൂശിക്കപ്പെടുന്നു, അവിടെയാണ് പ്രശ്നം. രാഹുൽ ക്രൂശിക്കപ്പെടുന്നു എന്നുള്ള പ്രശ്നം, രാഹുൽ മാത്രം ക്രൂശിക്കപ്പെടുന്നു എന്നുള്ളതിനാണ് തർക്കം. സാമൂഹ്യ മനസാക്ഷി നാളെ ഏത് രീതിയിൽ തിരിയുമെന്ന് രാഹുലിൻ്റെ അപ്പീൽ കേസും കേട്ട അടുത്ത ജാമ്യ കേസും കേട്ട അപ്പീലുണ്ടെങ്കിൽ ആ കേസും കേട്ട ശേഷം കേരള സമൂഹം വിധിയെഴുതും. ആ വിധിയെഴുത്ത് നിർണായകമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.